ഓണാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾ ഒരുക്കിയ സുന്ദരമായ പൂക്കളം ഒരു മനസ്സലിവുമില്ലാതെ ചവിട്ടി തേച്ച് അലങ്കോലമാക്കി ഫ്ളാറ്റിലെ താമസക്കാരി You cannot come to your house. Not in the Somadhikya. One second, one second. Sing. No, I will not come. We know it. अच्छी है ना? अच्छी है ना? अल्म अच्छा है, अल्म अल्म अच्छा निकाला है। अबे ना बच्चों हाँ, बच्चों तो अपने ही बच्चे ना, अच्छा तो माँ दे, निकाली माँ चुकी। अच्छी, ना इसी அதே இங்க எல்லாம் செய்ய போறோம். என்ன செய்யணும்? வெரி கு செலிப்ரேட் பண்ணனும். என்ன செய்யணும்? ஆ ஆ வெரி கு செலிப்ரேட் பண்ணிட்டோம் டுடே. ஆ தட் இஸ் ஆ தட் இஸ் ஹப்பறோம். ஃபர்ற டாய்ல தட்டலா ப்ளீஸ் மௌட். ப்ளீஸ் மௌட். ஃபர்றல ரெடி see what आ, is the constitution of india sir. வெரி போஷன் ஆ பை அண்ட் அஸ் ஃபார் தி பயாலஜி திஸ் இஸ் நாட் ஃபூட்டிங் ஏனி பூக்கடங்க. நீங்க தோனது என்ன சொல்லுது காணிக்கு?

ബംഗളൂരു നഗരത്തിലെ തന്നിസാന്ദ്രയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് സംഭവം പൂക്കളം അലങ്കോലമാക്കരുതെന്ന് ഫ്ളാറ്റിലുള്ളവർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഫ്ളാറ്റിലെ തന്നെ താമസക്കാരി കേൾക്കാൻ തയ്യാറായില്ല പൂക്കളത്തിന് നടുവിൽ നിന്ന ശേഷം കളം ചവിട്ടി തേച്ച് അലങ്കോലമാക്കുകയായിരുന്നു ഫ്ളാറ്റിലുള്ളവരും സ്ത്രീയുമായി നിലനിൽക്കുന്ന തർക്കമാണ് ഇങ്ങനെയൊരു ആക്രമണത്തിന് കാരണമായത് ഏതായാലും മലയാളിയുടെ മഹത്തായ ആഘോഷത്തിന്റെ ഭാഗമായിട്ട പൂക്കളം നശിപ്പിച്ചതിനെതിരെ വൻ പ്രതിഷേധമാണ് ലോക മലയാളികൾക്കിടയിൽ നിന്ന് ഉയരുന്നത് ന്യൂസ് ഡെസ്ക് Malayalam Television Celebrate the moments of colors KMT Silks പെരുന്തൽമൊണ്ട കോട്ടയ്ക്കൽ